പാർട്ടി നിർദ്ദേശിച്ചാൽ വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയിൽ വീണ്ടും മത്സരിക്കുമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി. ഇടുക്കിയിലെ ജനങ്ങൾ യു ഡി എഫിന് ഉജ്ജ്വല വിജയമാണ് എക്കാലവും നൽകുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന തെരഞ്ഞെടുപ്പ് യു ഡി എഫിന് അനുകൂലമാണ്. മാത്രമല്ല, കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഇടുക്കിയുടെ എല്ലാ മേഖലകളിലും മികച്ച പ്രവർത്തനവും വികസനവും കൊണ്ടുവരാൻ സാധിച്ചുവെന്നും ഡീൻ കുര്യാക്കോസ് ഉപ്പുതറയിൽ പറഞ്ഞു.
പാർട്ടിയുടെ തീരുമാനമാണ് അക്കാര്യത്തിൽ വരുന്നത്. പാർട്ടി തീരുമാനിച്ചാൽ ഞാൻ തന്നെ മത്സരിക്കും. കാരണം ഇപ്പോൾ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം എം പി ആയി പ്രവർത്തിക്കാനുള്ള അവസരം നൽകിയത് പാർട്ടിയാണ്. പാർട്ടിയുടെ തീരുമാനമനുസരിച്ച് ഞാൻ സ്ഥാനാർത്ഥിയായി, ജനങ്ങൾ അംഗീകരിച്ചു. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോഴും അതുപോലെ തന്നെ പാർട്ടിയുടെ ഒരു തീരുമാനം അനുകൂലമായ സ്ഥാനാർത്ഥിയായി മത്സരിക്കണമെന്ന് തന്നെയാണ് കരുതുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സംതൃപ്തിയോട് കൂടിയിട്ടാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മൾ ഇടപെട്ട എല്ലാ വിഷയങ്ങളിലും തന്നെ നല്ല നിലയിലുള്ള പ്രതികരണമുണ്ടായി. ഒരുപാട് വികസന പദ്ധതികൾ ഈ പാർലമെന്റ് നിയോജകമണ്ഡലത്തിൽ അനുവദിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് എല്ലാ മേഖലയിലും തന്നെ, എല്ലാ ഏഴ് അസംബ്ലി നിയോജക മണ്ഡലത്തിലും പല പല പദ്ധതികളിലായി നമുക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം അതിൻ്റെതായ തുടർച്ചയിലാണ്. അപ്പൊ നല്ല ഒരു ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ.